ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ എല്ലാവരും മുന്നത്തെ വീഡിയോ കണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ടൊക്കെ മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ പുറത്തോണ്ടിരിക്കണ്ടായിരുന്നു. നമുക്ക് കാണാം ഗൈസ്. എന്താ അമ്മ?
ഒന്നുമില്ല,
ഏ ഏ പറ.
ഒന്നുമില്ല. എന്ത് പറയാനാണ്?
ഇവിടെ ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ അടുക്കളയിൽ. ഞാൻ അതിന് മുന്നേ കുറച്ച് വീഡിയോ എടുക്കണമെന്ന് കരുതിയായിരുന്നു, പിന്നെ നടന്നില്ല. എന്താണ് നടന്നത് ഇവിടെ?
ഇന്നുണ്ടായ സംഭവം വേറൊന്നുമല്ല, ഇന്ന് ഞായറാഴ്ചയാണ്.
ഇങ്ങോട്ട് നോക്കി പറ. ആ,
ഞായറാഴ്ച. അപ്പൊ ഞാൻ കുറച്ച് ദിവസം ഇന്നലെ ഞങ്ങൾ വേറെ ഒരു അമ്പലത്തിലൊക്കെ പോയതാണ്. അപ്പൊ എനിക്ക് ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ പോകണമായിരുന്നു, നെയ്തുത്തര എന്ന് പറഞ്ഞ അമ്പലത്തിൽ പോകണമായിരുന്നു. അവിടെ പോണ നേരത്തെ ഇവൻ ബീഫ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവൻ പറഞ്ഞു ബീഫ് അടുപ്പത്ത് വെച്ചോട്ടെ അമ്മയെന്ന് ചോദിച്ചേ. അപ്പൊ ഇവൻ സാധാരണ ബീഫ് അടുപ്പത്ത് വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷം, എൻ്റെ പൊന്നെ എൻ്റെ മോനെ ബീഫ് അടുപ്പത്ത്. പിന്നെ എനിക്ക് ആ ഒരു പണിയും കുറഞ്ഞല്ല. ബീഫ് ഇഞ്ചിയും പച്ചവെള്ളം കരിഞ്ഞ എന്തൊക്കെ എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പോയതാണ് കേട്ടോ. ഞാൻ വന്നപ്പോ എന്നോട് പറഞ്ഞേ, ഞാൻ വന്നു കയറിയപ്പോ തന്നെ പെരക്കാത്ത് നല്ല മണം.
ബീഫിന്റെ നല്ല മണമല്ല കേട്ടാ.
ആ അപ്പൊ ഒരു മണം. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു മണം? ഞാൻ അടിച്ചു വാരി നന്നായിട്ട് വൃത്തിയായിട്ടൊക്കെ ഇട്ടിട്ട് പോയ വീടാണ്. പിന്നെ എന്താണ് മണം ഓർത്ത്. അതെ, ഇതല്ല കാണിക്കേണ്ടത്, ഇപ്പഴാണ് ഞാൻ വീഡിയോ എടുക്കാന്ന് ഓർത്തത്. ഈ കുക്കറിലാണ് വെച്ചത്. ഈ കുക്കറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇത് ഞാൻ ചിരണ്ടി കളഞ്ഞതാണ്.
ഇത് കുക്കറിന്റെ കുഴപ്പമാണ്.
ഇതാ കുക്കറിന്റെ കുഴപ്പം. ഇതൊന്നല്ല കേട്ടാ, ഇതിങ്ങനെ ഞാൻ ചിരണ്ടിട്ടില്ല, അപ്പം പോലെ കരിയായിരുന്നു. അപ്പം പോലെ കരിയാണ്. ഈ കുക്കറിൽ ഇവൻ ബീഫ് വെച്ചിട്ട് അടപ്പത്ത് വെച്ചിട്ട് ഇതിന്റെ ഏറ് പിടിക്കലുണ്ടായിരുന്നില്ല. ഏറ് പിടിച്ചാലേ വിസിലടിക്കുള്ളൂ. ഇവിടെ അടപ്പത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്നാണ് പറയണത്. അത് ഒരു അര മുക്കാൽ മണിക്കൂറോളം ഈ കുക്കർ ഇവിടെ നിന്ന് സമ്മതിക്കില്ല. ഞാൻ പറയണത് കുക്കറിന്റെ കുഴപ്പമെന്ന്. ഇത് ലഡാക്ക് വരെയും പോയി വന്ന കുക്കറാണ്. ഇന്ന് വരെ ഞങ്ങൾ ചതിച്ചിട്ടില്ല.
ഇന്ന് ചതിച്ചെന്നെ.
എനിക്ക് വന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് ഇതൊന്നും ഉണ്ടായി, ഇതല്ല, എനിക്ക് ദേഷ്യമാണ് കയറിയത്. ഒരു കാര്യം ഉത്തരവാദിത്തമായിട്ട് ഏൽപ്പിച്ചിട്ട് ചെയ്യണ്ടേ?
ഈ സംഭവം എന്ന് വെച്ചാൽ ഞാനിവിടെ നോക്കിയിരിക്കുകയായിരുന്നു. നിങ്ങൾ പറ, ഇത് നോക്കി ഇങ്ങനെയൊക്കെ ആവുമെന്ന് എനിക്കറിയാം.
ഇങ്ങനെയല്ല, ഇതിപ്പോ ഞാൻ ചിരണ്ടി ഒരു കയ്യിൽ ഇതേ അവിടെ ചിരണ്ടി കാക്കയും കൂടി തിന്നില്ല. കരി അവിടെ ഇട്ടിട്ട് അവിടെ ഇപ്പൊ കാണാനല്ല കാക്കുന്നു. ആദ്യം കാക്കൊക്കെ ഇത് വേണ്ടാറോ.
കാക്ക എന്തിനാ കാക്ക് നിന്ന്
ആ കരി കരി കിടന്ന് കരിഞ്ഞ് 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 എന്റെ പൊന്നെ, ഇത് എത്ര നേരം ഇവൻ ഈ കുക്കർ ഇവിടെ വെച്ച് അടപ്പത്ത് വെച്ചിട്ടുണ്ടോ?
പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എന്തായാലും പോയത് പോയി. അപ്പോ ഞങ്ങൾ ഇന്നത്തെ
അല്ല, പോയതിന് കുഴപ്പമൊന്നുമില്ല. അതിന് വലുത് നമ്മ വരാനിരിക്കണത് ഇങ്ങനെ പോയി വിചാരിച്ചാൽ മതി. പക്ഷെ ഇവ സമ്മതിക്കാത്തതിന് എനിക്ക് ദേഷ്യം കയറും.
സത്യമായിട്ട് ഞാൻ ഇത് ഒരു അരമണിക്കൂർ താഴെ വെച്ചു. അമ്മ പറഞ്ഞു ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടാവും. ഞാൻ
ഇവ എന്നോട് 15 മിനിറ്റ് വെച്ചിട്ടുള്ളത്. 15 മിനിറ്റ് വെച്ചാൽ ബീഫിലെ വെള്ളം കൊണ്ട് തന്നെ ബീഫിരുന്ന് വേവും.
ഇതിപ്പോ എന്താ
ഇവനെന്താണെന്നറിയാമോ, ബീഫ് ഇങ്ങനെ കരിഞ്ഞിട്ട് പിന്നെ ഇവൻ ഇത് ഏറ് പിടിക്കാൻ വേണ്ടി ഇവൻ ഇങ്ങനെ കുക്കറിന്റെ അടപ്പ് ഇങ്ങനെ മുറുക്കെ പിടിച്ച് ഏറ് പിടിക്കുക. അപ്പൊ ഈ കരിയും കൂടി വെന്തുകൊണ്ടിരിക്കുകയല്ലേ. ബീഫിന്റെ അവസ്ഥ നീ കാണുന്നത്. ഞാനിനി ഇത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇതെല്ലാം കളഞ്ഞിട്ട് കിട്ടിയേക്കണേന്ന്. ബീഫിന്റെ മണമൊന്നുമല്ല, ഇതിന് വേറെന്താണ്ട് മണം.
അപ്പൊ ഞാനിന്നൊരു സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടാക്കാൻ വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ കരുതുന്നതാണ്. എല്ലാം പാളിപ്പോയി.
അപ്പൊ നിങ്ങൾ ചോദിക്കും ശ്രുതി എന്തിയെന്ന്.
ശ്രുതി വീട്ടിലാണ് അല്ലേ?
ഇതിന്റെ പാതി വീഡിയോയിൽ ശ്രുതി ഉണ്ടാകും.
അതിന്റെ പാതി വീട്ടിൽ ശ്രുതി ഉണ്ടാവും. ഞാനിപ്പോ അങ്ങോട്ടേക്ക് പോകും.
അപ്പൊ ഇപ്പൊ ശ്രുതിനായിട്ട് വിളിച്ച് ഞങ്ങൾ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശ്രുതിനോട് ഞാൻ ചോദിച്ചു എന്താണ് ശ്രുതി ഇത് കരിയാൻ കാരണം എന്ന് ചോദിച്ചപ്പോ ശ്രുതി പറഞ്ഞു അത് വെള്ളം വറ്റി വറ്റി പോയിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. ഇതിപ്പോ നല്ല മണമാണ്. മണം കേൾപ്പിക്കാൻ ഞാൻ ഈ വീഡിയോ കൂടി മണം കേൾപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എല്ലാവരും മണം കൂടി കേൾപ്പിച്ചു തന്നിരുന്നു. അടിപൊളി, നല്ല പൊക്കഞ്ഞി പോയത്.
ചീത്തയായി.
ഇതൊരു കിലോ ബീഫിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
ഇതിപ്പോ ഇങ്ങനെ വെച്ച് വെച്ച് മണം വരുത്താൻ പറ്റുമോ നോക്കാം അല്ലേ?
മണം വരുത്താൻ പറ്റുന്ന പിന്നെ ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിക്കണാണ്.
അല്ലെങ്കിൽ നല്ല മണം വരുമോ ഇങ്ങനെ വെച്ചാല്?
ഒരു കഷ്ണം എടുത്തിട്ട് അത് കരിഞ്ഞിട്ട് കുക്കർ അടിച്ചില്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു. എന്താണ് പറയാനുള്ളത്? എല്ലാവരും പറഞ്ഞിട്ട് ഇതേപോലെ ആർക്കെങ്കിലും വല്ല അനുഭവം ഉണ്ടായിരുന്നിടത്ത്. പക്ഷെ എൻ്റെ മോനെ ഞാൻ പിണങ്ങിയൊന്നുമില്ല. എന്നാ പിണങ്ങിയിട്ട് എന്തിനാണ് തിരിച്ചു വരുമോ? എനിക്ക് അതല്ല വിഷമം, ബീഫാ പോയി, ആ ഗ്യാസും കൂടി തീർത്തില്ലേ. ഗ്യാസ് ഇത്തവണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ സൗമ്യയുടെ ഗ്യാസ് മേടിച്ചിട്ടാണ് കത്തിക്കണത്. ഇപ്പൊ ഇന്നലെ ഗ്യാസ് വന്നേക്കണത് സൗമ്യക്ക് കൊടുക്കണം.
അതെ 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 അതെ, ഞങ്ങൾക്ക് വലിയ ഗ്യാസുണ്ട്.
അപ്പൊ ഇവിടെ തീരൂല ഗ്യാസ്, അതുകൊണ്ടാണ്.
അങ്ങനെ എന്തായാലും
ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഗ്യാസ് കത്തിയപ്പോ എന്തോരം ഗ്യാസ് തീർന്നിട്ടുണ്ട്.
മണമുണ്ടോ?
ആ പിന്നെ വേണം പോണ്ട്.
മണമുണ്ട്. നെയ്യ് ഇപ്പോഴാണ് വയ്യൊക്കെ ആയത്.
പിന്നെ ഇവന് ജീവനായിട്ടുള്ള കാര്യമാണ്. അപ്പൊ എന്നിലും കൂടുതൽ വിഷമം അവനുണ്ടാവും അറിയാം.
ഇനി ഒരിക്കലും ഞാൻ ഇനി ഞാൻ ഒരിക്കലും ഞാൻ ബീഫ് പിന്നെ എനിക്കില്ലേ, ഞാൻ എന്തോ പ്രതീക്ഷയായിട്ടാ വന്നതെന്നറിയോ?
വിഷമില്ല
മേടിച്ചിട്ടുണ്ട്. ഇന്ന് എന്താ ഇനി എന്തായാലും ബീഫ് ഞാൻ കത്തിക്കാനും കൂടി വെക്കൂല തീരുമാനിച്ചത്.
അപ്പൊ ഇനി ബീഫ് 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 എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുഷ്ടിക്കല്ല.
അതെ. അപ്പൊ ഇനി ബാക്കിയുള്ള രംഗങ്ങളിലേക്ക് കടക്കാം.
ഇനി ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് പറഞ്ഞേക്കണം.
കമന്റ് അടിച്ചേക്ക്.
അപ്പൊ നമ്മുടെ ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോ ഒക്കെ എല്ലാവരും ഒക്കെ കണ്ട് എല്ലാവരും ഒക്കെ ഇപ്പൊ
നമുക്ക് ഇവിടെ നിന്ന് മാറിയിട്ട് പറയാം. അപ്പൊ ബീഫൊക്കെ ഞങ്ങൾ വെച്ച് നേരെ വന്ന് അടുക്കളയിൽ.
ബീഫ് നീ മിണ്ടരുത് കണ്ട.
ഇല്ല, ഞാൻ വെക്കലില്ല, നിർത്തി, പരിപാടി നിർത്തി.
ആ ഞാൻ ആ അടുക്കളയിൽ നിന്ന് ക്ലോസ് ചെയ്ത ഇതാണ്ടത് ബീഫ് കുറെ പറഞ്ഞിട്ടുണ്ട്. ഇനി ബീഫല്ല വേറെ പേരിടണം അതിന്.
അതെ
അപ്പൊ എല്ലാവരും ചോദിക്കും ശ്രുതി എന്തിയെന്ന് ചോദിക്കും. ശ്രുതി ഇല്ല, ശ്രുതി വീട്ടിൽ പോയേക്കണേണ്. കണ്ണനിപ്പം അങ്ങോട്ട് പോകാൻ പോണേണ്.
അതെ, അതിന്റെ കാരണങ്ങളായ എന്താണ് സംഭവം എന്ന് വെച്ചാൽ അതിന്റെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, എന്താണ് സംഭവം എന്നൊക്കെ.
അപ്പൊ ഇതിന്റെ പാതി വീഡിയോ ശ്രുതിയുടെ വീട്ടിൽ ചെന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും.
അതെ,
ഞാനിപ്പോ ഒരു കുടുംബ യൂണിറ്റിന്റെ വാർഷികത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ വാർഷികത്തിലാണ്, പക്ഷെ അവിടെ നിന്ന് ഇടയ്ക്ക് അങ്ങോട്ട് പോകുന്നതാണ്.
അപ്പോഴാണ് ഈ രംഗങ്ങൾ കാണാൻ പറ്റിയത്.
അപ്പഴാണ് ഇവിടെ കരിച്ചു പോയിട്ടൊക്കെ വെച്ചേക്കണത്. അപ്പൊ നമ്മുടെ ഇതിനു മുമ്പുള്ള രണ്ട് വീഡിയോ അല്ല, അതിനു മുമ്പ് തന്നെ നമ്മുടെ പൊതിച്ചോറിന്റെ വീഡിയോ തുടങ്ങി നമ്മുടെ ചാനലൊന്ന് അനങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൻ്റെ ബർത്ത്ഡേ വീഡിയോ അതൊക്കെ അത്യാവശ്യം ഇപ്പം ആൾക്കാർക്ക് നോട്ടിഫിക്കേഷനൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പം ഇപ്പോഴും ഞങ്ങളെ ചേർത്ത് പിടിക്കണ എല്ലാവരോടും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് കുറെ പേർക്ക് നമ്മളോട് പിണക്കമുണ്ട്, ദേഷ്യവും ഉണ്ടായിരുന്നു.
ഇനിയും ഇനിയും പിണക്കമായിരുന്നു. ഇപ്പൊ സംഭവം രണ്ടായിരത്തി കമന്റ് അടിക്കണം കേട്ടാ.
ഉണ്ടായില്ല? അങ്ങനെ ദേഷ്യവും പിണക്കവും ഉള്ളവരൊന്ന് കമന്റ് മേടിക്കണോട്ടാ.
അതെ,
രണ്ടായിരം എനിക്ക് ശരിക്കും അറിയാം, എന്നെ വിളിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോ എന്താണ് ഇങ്ങനെ ആവണത്. പിന്നെ കണ്ണനാണെങ്കിൽ കുറേ ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞ് ഒന്നും കിട്ടാതെ ആവുമ്പോ മതി പിടുത്തോണു ഈ കലം കൂടി എടുത്ത്.
അത് കുറെ വീഡിയോസ് കാണാൻ വരാനുണ്ടെന്ന് പറയാനുള്ള കാര്യം ഇതായിരുന്നു സംഭവം. ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. അതാണ് ഒരു ചെറിയ ഗ്യാപ്പൊക്കെ വന്നത്. അപ്പോൾ ഇനിയും കുറെ.
പിന്നെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാര്യം തുടക്കത്തിൽ ശ്രുതിക്ക് നല്ല ഛർദിയൊക്കെ ആയിരുന്നു.
അതെ അതെ,
അപ്പൊ നല്ല ഛർദി, നല്ല ഛർദിയായിരുന്നു. ഒന്നിന്റെ മണം കേൾക്കാൻ പാടില്ല ആൾക്ക്
ഇപ്പോഴും ആ ഓക്കെ ഓക്കെ വന്നുള്ളു.
വന്നുള്ളു. അപ്പൊ ഇപ്പൊ അത്യാവശ്യം ഇപ്പൊ എല്ലാരും പറഞ്ഞ് നിങ്ങൾ തുടക്കത്തിൽ തന്നെ വീഡിയോ ഇട്ടെന്നാണ് കുറച്ച് പേരും പറഞ്ഞിട്ടാ. പക്ഷെ തുടക്കത്തിലല്ല, ഇപ്പൊ ഒരു 4 മാസത്തിലോട്ട് കടന്നിട്ടുണ്ട്.
ഒരു 4 മാസം. അതെ അതെ അതെ
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഇനി ഉണ്ടാവണം.
അതെ അതെ.
ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്ര
പ്രാർത്ഥന ഇപ്പൊ എന്ത് കുറെ നന്നായിട്ട് കുറെ അമ്മമാര് പ്രാർത്ഥിക്കേണ്ടത് നമുക്ക് മനസ്സിലായത് എന്തായാലും.
പ്രാർത്ഥിക്കാൻ മനസ്സിലായി. അതൊക്കെ കമന്റിലും അറിയാം.
അതെ.
കമന്റൊക്കെ നമ്മൾ അരിച്ചു പറക്കിയിരുന്ന് വായിക്കണുണ്ട്. ആദ്യത്തെ ആ വീഡിയോയിൽ കമന്റിനൊക്കെ റിപ്ലൈ തന്നിട്ടുണ്ട് ശ്രുതി. രണ്ടാമത്തേല് ശ്രുതിയുടെ വീട്ടിൽ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പൊ അത് എന്താന്നൊക്കെ വഴി വഴി അറിയാൻ പറ്റും.
അപ്പൊ ആ രണ്ടാമത്തേല് റിപ്ലൈ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചില ഇനിയുള്ള വീഡിയോയിൽ ശ്രുതിക്ക് ഛർദിയൊക്കെ ആയിട്ട് കിടക്കണേ ഞാൻ തരാട്ടെ റിപ്ലൈ. അപ്പൊ വേറെ ആരും അല്ല, ഞാനായിരിക്കുള്ളൂ തരണത് എന്നൊക്കെ
പിന്നെന്ന് വെച്ചാൽ ഇന്നലെ ഒരു അമ്പലത്തിൽ പോയിട്ടാ ഞങ്ങള് അമ്പലത്തിൽ പോയിണ്ടായിരുന്നു. അപ്പൊ അമ്പലത്തിൽ പോയി കഴിയുമ്പോൾ കുറെ അമ്മമാരെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഇഷ്ടംപോലെ അത്യാവശ്യം ഒരു 50 വയസ്സ്, 60 വയസ്സ്, 65 വയസ്സ് അത്രയും പ്രായമുള്ള അമ്മമാരൊക്കെ ഫുള്ള് വീഡിയോ കാണുന്നുണ്ട് നമുക്ക് മനസ്സിലായി.
എല്ലാവരും സന്തോഷമായി. അതെ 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 അതെ
അപ്പൊ എന്നെ കണ്ടപ്പോ തന്നെ ആ വീഡിയോയിൽ തന്നെ കമന്റ് പോലെ തന്നെ ഇരുന്ന മുഖത്തെ പ്രസാദ് എല്ലാവരുടെ.
അതെ അതെ അതെ.
അതിപ്പോ ഈ വീഡിയോ കാണുമ്പോ എല്ലാവർക്കും അറിയാം. അപ്പൊ ആരെ എനിക്ക് എടുത്തു പറയാനായിരുന്നു നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പാടില്ല. ആവണങ്കോട് അമ്പലത്തിലാണ് ഞങ്ങൾ പോയത് ഇന്നലെ. ഞാനും കണ്ണനും വല്യച്ഛയാണ് പോയത്. ഇപ്പൊ എല്ലാവരും കമന്റിൽ പറഞ്ഞിട്ട് ശ്രുതിനധികം വണ്ടി യാത്ര ഒന്നും ചെയ്യിക്കണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ കാറിന് പതിയെ ആണെങ്കിൽ വീട് വരെ പോകും, ഡോക്ടറിൻ്റെ അടുത്ത് പോകും, അത്രയൊക്കെ ഉള്ളു.
അതെ, ഇനി എല്ലാം സെറ്റായി സെറ്റായിട്ട് ബാക്കിയൊക്കെ എല്ലാം പ്രാർത്ഥിക്കാം.
അപ്പൊ ഇനി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ ഇത്രയും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായി ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായി.
മനസ്സിലായി. അപ്പൊ
അപ്പൊ ഇനി കണ്ണൻ ഇങ്ങനെ കാണിക്കണേക്കെ നെഗറ്റീവൊക്കെ പറയണ്ട. ഇനി കണ്ണൻ മര്യാദക്ക് പറഞ്ഞിട്ട് ഇവനെ പറഞ്ഞേല് ഒരു ഇതായിട്ട് പറയണല്ലേ കേട്ടോ, തെറ്റ് കുറ്റമല്ല, അത് ശരിക്കുള്ളതാണ്. ഇവൻ ഈ പറഞ്ഞത് തന്നെ അപ്പൊ പറ, പിന്നെ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ പറയുമ്പോ നമുക്കായാലും വീഡിയോ കേൾക്കുമ്പോ വേറൊരു വീഡിയോയിൽ നമുക്ക് അങ്ങനെ കേൾക്കുമ്പോ ഇവനെന്താ കേൾപ്പിക്കണെന്നുള്ള ഒരു നമുക്കായാലുണ്ടോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ.
സത്യമാണ് സത്യമാണ്. ഇനി അതൊന്നും ഉണ്ടാവൂല. അതെ, അപ്പൊ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവൂല. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾക്ക് ഇനി അവിടെ പോയിട്ട് കാണാം അല്ലേ?
പിന്നെ എന്തെങ്കിലും കുറ്റം കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പറയാം, നമ്മളത് നെഗറ്റീവായിട്ട് കാണൂല, തിരുത്തി തിരുത്തി വരും.
തിരുത്തി തിരുത്തി വരും
അപ്പൊ അങ്ങനെയാണ്.
കാര്യങ്ങൾ.
അപ്പൊ ഇപ്പൊ കണ്ണൻ്റെ ഞാൻ എടുത്ത്
അപ്പൊ ദേ അപ്പൊ അമ്മ പോവേണ്, ഞാനും പോവേണ.
അപ്പൊ അതുകൊണ്ട് കുറേ ദിവസം വീഡിയോ പിടിക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. പിന്നെ വേറെ നമ്മൾ മുൾമുനയിലാണല്ലോ ശ്രുതി പറഞ്ഞോണ്ട് നിക്കണത്. ദിവസവും പ്രാർത്ഥനയും കാര്യങ്ങളും ദൈവമേ. അപ്പൊ ഇപ്പോഴും അത്ര ആയി കിട്ടിയ ഭാഗ്യം എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.
അതെ, അതിനപ്പൊ ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ,
ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണാൻ ധൃതി പിടിക്കുന്ന അവിടെ ചെന്നിട്ട് വേണം കണ്ണ് ചോറിനാനായിട്ട്.
ചോറിന്റെ
ഇവിടെ കഴിച്ചു പോയിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കുടുംബത്തിന്റെ വീട്ടിൽ പോയി ചോറിനാൻ പോണേ.
അത് ശരിയാക്കിയിട്ട് അതിനുള്ള പുകച്ചോ മാറുന്നില്ല. അത് പോയപ്പോ ഫ്ലോപ്പ് ആയപ്പോ നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നമ്മളിതേ ഇവിടെ എത്തി, നേരെ ഇവിടെ എത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആൾ ഫുഡൊക്കെ കഴിഞ്ഞു. ഇവിടെ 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 എന്തോ ശരിയാക്കിയാണ്.
ബീഫ് വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ അതെ അതെ, ഇവിടെ ആളോടെ ഉണ്ട്.
അതെ, ഹാപ്പി ആയിട്ടിരിക്കണ്. അപ്പൊ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, ഞാൻ ഇവിടെയായിരുന്നു.
അതിന്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം.
അടുത്തടുത്ത വീഡിയോ വരും.
അതെ, തുമ്മിക്കോ തുമ്മിക്കോ.
ചുമ്മാ വന്നിരിക്കാ, പക്ഷെ പോയത് അതാണ് അങ്ങനെ നിന്നത് ഞാൻ.
അതെ, അപ്പൊ ഇവിടെ ഇന്നിവിടെ ആരുമില്ല അല്ലേ?
അച്ഛനുണ്ടായിരുന്നു. അച്ഛനിപ്പൊ ഒരു കല്യാണം ഉണ്ട് ഇവിടെ തന്നെ. അപ്പൊ അതിനൊന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞോണ്ട് ഇന്ന് ശരിക്കും എല്ലാവരും ഉണ്ടാവേണ്ട ദിവസമാണ്. അമ്മയുണ്ടായിരുന്നു. അമ്മ പക്ഷേ അമ്മാമ്മയ്ക്ക് ഒരു ചെറിയ വയ്യായ്ക വന്നിട്ട് അപ്പൊ അങ്ങോട്ടൊന്ന് പോയേക്കണം, ഹോസ്പിറ്റലിൽ പോയേക്കണം.
ഹോസ്പിറ്റലിൽ പോയേക്കാണ്. അതെ, അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇന്നത്തെ ശ്രുതിയുടെ ഭക്ഷണങ്ങളാണ് ഇരിക്കുന്നത് ഇവിടെ. ഇവിടെ ആ ശ്രുതി മീനും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പിന്നെ കൂട്ടൂല, പച്ചക്കറിയിലേക്കാണ് പിടിച്ചേക്കണത് ഇപ്പൊ അല്ലേ?
എൻ്റെ ഭക്ഷണം ഇത് ഞാൻ കഴിച്ചു കഴിഞ്ഞ്. ആ, അതും എരിവൊന്നും പറ്റണില്ല.
അതെ, ഇതിൽ മുളക് പൊടി ഇടൂല, ഇത് വെറുതെ പച്ചമുളക് മാത്രം ഇട്ടിട്ട് അച്ഛനുണ്ടാക്കിയണ.
ഒരു പച്ചമുളക്, ഇത് അച്ഛൻ്റെ സ്പെഷ്യലാണെന്ന്.
ആ
അച്ഛനെനിക്ക് ചോറൊക്കെ തന്നിട്ടാണ് പോയത്. അപ്പൊ ഞാൻ എൻ്റെ ട്രിപ്പ് ഒരെണ്ണം കഴിഞ്ഞ്, പിന്നെ ഞാനത് കഴിഞ്ഞിട്ടൊരു ഫ്രൂട്ട്സ് കഴിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കണ്. അപ്പൊ കണ്ണനപ്പം എന്തായാലും ബീഫ് കൊളായ സ്ഥിതിക്ക് ചോറ് അമ്മക്ക് കുടുംബ യൂണിറ്റിന്റെ വാർഷികം ഉണ്ടെന്ന്.
ഞാനിവിടെ വന്നിട്ട് അമ്മ അവിടെ പോയി.
അപ്പൊ അമ്മ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കണ്ണ് ചോറ് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പൊ എടുത്താണ്. ഇവിടെയും ഇച്ചിരിക്കോളം ബീഫിന്റെ ഒരു ഇത്തിരി ഉണ്ട്, മീൻകറി ഉണ്ട്.
എനിക്ക് ബീഫ് ഇന്ന് വേണ്ട എനിക്ക്.
പക്ഷെ ബീഫ് കഴിക്കാനുള്ള മൂഡ് പോയിന്ന് പറഞ്ഞു. അപ്പൊ ഈ ഉണക്കച്ചെമ്മീൻ കിള്ളി ഇങ്ങനെ വെച്ചേക്കണതാണ്. ഇപ്പൊ നമുക്കൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ടില്ലേ, ബാക്കിലൊക്കെ വീട് വീടായിട്ടല്ല കിടക്കണത്.
അതെ, അലങ്കോലപ്പെട്ട് കിടക്കാണ് ഇവിടെ.
കാരണം എന്താണെന്നൊക്കെ നമ്മ വഴിയെ പറയും. നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി റെഡിയാക്കി വന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും കിള്ളി വെച്ച ചെമ്മീനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് വറുക്കാം, അത് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അത് കൂട്ടി കഴിക്കാന്ന് പറഞ്ഞു. ബീഫിനോട് ഇന്നൊരു മൂടേ ഇല്ലെന്ന്. മീൻകറി ഉണ്ട് കേട്ടോ. അപ്പൊ അതും നിക്ക് ഇതുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത് ഇഷ്ടമാണ് അറിയാം. അപ്പൊ അങ്ങനെ അങ്ങനെ ഇരിക്കണ്.
മീനൊക്കെ ചെമ്മീൻ വറക്കട്ടെ ഇനി.
ആ, ഇനി ഉണക്ക ചെമ്മീനൊക്കെ വറക്കട്ടെ. എന്റെ ചോറ് കഴിക്കണതാണ്. ബീഫിൻ്റെ ഇത് എങ്ങനെ ഉണ്ടായി എല്ലാരും കണ്ടില്ലേ?
കണ്ട് കണ്ട് ഇനി ബീഫ് പറയരുത്, ഈ ബീഫ് പറയരുത്, നിർത്തിക്കോ, ബീഫ് വേണ്ട. അപ്പൊ ശരിയാന്നാ, ചെമ്മീൻ വറക്കട്ടെ.
ചിരിച്ച് ചിരിച്ച് ചാവായിരുന്നു ഞാനിത് കേട്ടോണ്ടിരുന്നോണ്ട്. അമ്മ എന്നെ അപ്പൊ തന്നെ വിളിച്ച് ഇവനിതവിടെ ചെയ്തു വെച്ചേക്കണ കണ്ടാന്ന് ചോദിച്ചോണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ വിളിച്ചിട്ട് ഇതിങ്ങനെ പിടിച്ചാന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ എനിക്കറിഞ്ഞൂടല്ലോ, മണം കിട്ടിയില്ലല്ലോ എനിക്ക്.
ശരിയാന്നാ.
മൂട് പോയിരിക്കണേണ് അത് കാരണം.
അപ്പൊ നമുക്ക് ചെമ്മീൻ പറക്കാം.
അതെ,
അപ്പൊ ഫുഡ് അടി കഴിഞ്ഞ് നേരെ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട. അപ്പൊ കുറച്ചേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു.
സംസാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കണേരുന്നു ഓരോ കാര്യങ്ങളും വിശേഷങ്ങളും.
അതെ, ഉണ്ട് ഇയാളോടൊക്കെ സംസാരിച്ചിരിക്കുകയായിരുന്നു, ഇടക്കിടക്ക് വന്നോണ്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
അതെ, പിന്നെ എല്ലാവരും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസിനൊക്കെ കിട്ടിയൊരു റെസ്പോൺസും കമന്റ് ബോക്സും പ്രാർത്ഥനയും അല്ലേ, എന്തൊരു സന്തോഷമുള്ള കമന്റുകളായിരുന്നു എല്ലാവരും.
മറ്റെന്താ പിന്നെ അല്ലാണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് ഇതിനെ പറഞ്ഞിട്ടുണ്ട്.
ആണാ?
ആ ചില അത് സംഭവം എന്ന് വെച്ചാല് അതെ, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തോരം പേര് നമ്മൾ കെയർ ചെയ്യണമെന്നൊക്കെ മനസ്സിലായി അല്ലേ?
ഞാൻ വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ ഫ്രണ്ടിലത്തത്, ഞാൻ എഡിറ്റ് ചെയ്യാൻ പോണുള്ളൂ. ആ സത്യമായിട്ടും. അതിപ്പോ ഏത് ഇതിലിട്ടിട്ടും, ഇൻസ്റ്റയിലിട്ടിട്ടും യൂട്യൂബിലിട്ടിട്ടും ഫേസ്ബുക്കിലിട്ടിട്ടും എല്ലാം. അപ്പൊ നമുക്ക് അയ്യോ നമ്മുടെ വീഡിയോ ഇതുവരെ കാണാത്തവര് പോലും അതിനെ കമന്റ് ഇട്ടേക്കണേ. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മളെന്തോരം ബ്ലെസ്ഡ് ആണ് ഇങ്ങനെ ഇത്രയും പേരുടെ, ഇത്രയും നമ്മളെ സ്നേഹിക്കണവരുടെ ഇടയിൽ നമ്മള്.
നമ്മളെ മാത്രമല്ല, ഇവിടെ ഉള്ള ആൾക്ക്, ഇവിടെ ഉള്ള ആൾക്കാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
അതെ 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 അതെ. അപ്പൊ എല്ലാവരും അത് നമ്മളോടുള്ളൊരു സ്നേഹമാണല്ലോ അതിലത് കാണുന്നതെല്ലാനും. അപ്പൊ നമുക്കങ്ങനെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം. പറ്റാവുന്നതിനൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറേ ഡൗട്ടുകളൊക്കെ കമന്റ് ബോക്സിൽ പറഞ്ഞ് തീർക്കാൻ പറ്റാത്തതുണ്ടല്ലോ, അതൊക്കെ എന്തായാലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാട്ടോ. കുറേ കാര്യങ്ങൾ.
തീർച്ചയായിട്ടും അതെ. കുറെ കാര്യങ്ങൾ, കുറെ പേർക്ക് ഡൗട്ടും കാര്യങ്ങളുണ്ട്, കുറെ തെറ്റിദ്ധാരണയും കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാം നമുക്ക് ക്ലിയർ ആക്കി തരും.
പിന്നെ എനിക്കല്ലാണ്ട് പേഴ്സണലായിട്ട് കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, എങ്ങനെയായിരുന്നു, പിന്നെ സർജറി ഒക്കെ കഴിഞ്ഞതാണല്ലോ, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ആ
ഇത്ര പെട്ടെന്ന് നോക്കാമോ, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ വിശദീകരിച്ചിട്ടുള്ള നമുക്കൊരു വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാം.
ചെയ്യാം.
അപ്പോ എല്ലാവരും
അപ്പൊ കുറച്ച് തിരക്കുകളിലായിരുന്നു നമ്മള്. ഈ തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അല്ല, ഞാൻ തിരക്കിലൊന്നും അല്ലട്ടോ, ഞാനെങ്ങും പോണൊന്നുമില്ല.
ഇത് ഇങ്ങനെ ഇരുന്നോളൂ,
എന്നാലും ഞാനിങ്ങനെ ഇരിക്കാതെ ഇപ്പൊ അമ്മ കപ്പലണ്ടി വെള്ളത്തിലിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഓരോ സാധനങ്ങൾ ഞാനിങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇച്ചിരി ഛർദിയൊക്കെ കുറഞ്ഞേക്കുന്നത് കാരണം അങ്ങനെ ഇരിക്കണം.
ഇങ്ങനെ ഇരിക്കണ്.
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ വല്ലോടത്തും ഇരിക്കണ ആള് ചിലപ്പോ കെടുക്കണുണ്ടാവും ക്ഷീണമൊക്കെ ആയിട്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ,
അപ്പൊ എന്തായാലും എന്നിട്ട് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വിശേഷങ്ങളൊക്കെ എല്ലാം പറയാം. ഇതൊക്കെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോസാണ് ഇട്ടേക്കുന്നത്. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
പറയാം. അപ്പൊ നമുക്ക് ഇന്നത്തെ കൊച്ചു വീഡിയോ വിളിച്ച് നിർത്തുന്ന അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.